Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ തൊണ്ടയാട് ബൈപ്പാസ് കഴിഞ്ഞിട്ട് മലാപ്പറമ്പ്, അതേപോലെ പുറക്കാട്ടേരിപ്പാലം, വെങ്ങളം തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണെന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഇക്ര ഹോസ്പിറ്റലിൻ്റെ ജംഗ്ഷൻ്റെ തൊട്ട് മുന്നേയുള്ളൊരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ 6 വരിപ്പാതയുടെ താറിങ് കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ് അടക്കം സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഈ പ്രദേശങ്ങളിൽ കൊടുക്കാനുള്ളത്. പിന്നെ നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷന് ആ ഒരു ഭാഗങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ച് ഭാഗങ്ങളിലൊക്കെ റോഡ് ഡൈവേർട്ടായി ചെയ്തിട്ടുണ്ട്. അതേപോലെ 3 വരിപ്പാത ഇവിടെയൊക്കെ ദേശീയപാത തുറന്നു കൊടുത്തിട്ടുണ്ട്. മലാപ്പറമ്പ് ജംഗ്ഷൻ നമ്മൾ ഇക്ര ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നേ ഉള്ളൊരു പ്രദേശമാണ്. ഇവിടെ ആ ഉള്ള നിലവിലുള്ള ദേശീയപാത ഡൈവേർട്ടായിക്കൊണ്ട്, അതായത് ഇവിടെ നല്ല രീതിയിൽ സിഗ്നൽ ആയതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ട്രാക്ക് മാറി പാർക്ക് ചെയ്യുന്നതോ ട്രാഫിക് സിഗ്നലിനകത്ത് പാർക്ക് ചെയ്യുന്നതിനാണ് ഈ രീതിയിലേക്ക് KMC road divert ചെയ്തുകൊണ്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും നല്ല രീതിയിലുള്ള കാര്യം തന്നെയാണ്. കാരണം അനാവശ്യമായിട്ടുള്ള ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാൻ ഇത് ഉപകരിക്കും. നമ്മൾ ഇക്ര ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ജംഗ്ഷനാണത്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ജംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ താറിങ് ചെയ്ത് വിശാലമായിട്ട് യു ടേണും മറ്റു കാര്യങ്ങളും ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡൊക്കെ ടേൺ ചെയ്യാനുള്ളൊരു വിശാലമാക്കിയിട്ട് താറിങ് ചെയ്തതും നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മളിപ്പം വടകര ആ ഒരു പ്രദേശങ്ങളിൽ, വടകര പയ്യോളി പ്രദേശങ്ങളിലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ പിന്നെ വാഗാടിനെ നമ്മൾ കുറ്റം പറയില്ല. വാഗഡ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ KMC ഇത്തരം ജംഗ്ഷനുകളിൽ കുറച്ചുകൂടി വിശാലമാക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ നമ്മൾ പുറക്കാട്ടേരി പാലത്തിൻ്റെ ആ ഒരു ഭാഗത്ത്, സോറി, നമ്മളെ പൂളാടിക്കുന്നിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെയും ആ ഒരു ജംഗ്ഷനിലും ദേശീയപാത ട്രാഫിക് ഡൈവേർഷന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ KMC arrange ചെയ്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ഇതേ രീതിയിൽ തന്നെ നമ്മൾ പ്രത്യേകിച്ച് രാവിലെ ആ ഒരു ഓഫീസ് ടൈം, അതോടൊപ്പം തന്നെ വൈകിട്ട് ഓഫീസ് ക്ലോസിങ് ടൈമിൽ, സ്കൂൾ ടൈമിലൊക്കെ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം വാഹനങ്ങൾ ലൈന് മാറി ട്രാക്ക് മാറി കയറ്റിയിടുമ്പോൾ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് KMC രീതിയിൽ പിന്നെ റോഡ് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് റോഡ് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് ക്രാഷ് ബാരിയർ വെച്ചുകൊണ്ട് ഓരോ ലൈന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം അത്യാവശ്യം ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഒഴിവാക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പഴയ ദേശീയപാതയിലൂടെ തന്നെയാണ് വീണ്ടും സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ, സോറി, നമ്മുടെ ഗേഡറുകൾ, എക്സ്പാൻഡഡ് ബീമുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പൈലിംഗ് അടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു റൗണ്ട് സർക്കിളിൻ്റെ ആ ഒരു പൈലിങ്ങിൻ്റെ മെറ്റീരിയൽസൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് എവിടെ ഭാഗത്തുള്ള ഏത് ഭാഗത്തേക്കാണെന്ന് നമുക്ക് ആ പൈലിങ്ങിന് വേണ്ടിയിട്ട് എവിടെയാണ് ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്, പൈപ്പും കാര്യങ്ങളൊക്കെ എന്തിനാണെന്ന് നമുക്ക് മനസ്സിലായില്ല. എന്തായാലും അവിടെ കഴിഞ്ഞ് വീണ്ടും 100-500 മീറ്റർ കഴിയുമ്പോൾ വീണ്ടും ദേശീയപാതയുടെ 6 വരിപ്പാത താറിങ് പൂർണ്ണമായി പൂർത്തിയായതും അതേപോലെ ചില ഭാഗങ്ങളിൽ താറിങ് തുറന്നു കൊടുത്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ റോഡ് ഡൈവേർട്ട് ആകുന്നിടത്ത് നമ്മൾ സോളാർ ലൈറ്റ് കൂടി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അറേഞ്ച്മെൻറ്റ്സ് ആകുമായിരുന്നു. എന്തായാലും മഴക്കാലത്തും അത്യാവശ്യം വർക്കുകളൊക്കെ അറ്റകുറ്റ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഇത് റീസെന്റ്ലി താറിങ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. അതേപോലെ വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ 6 വരിപ്പാത ഇതേപോലെ താറിങ് പൂർത്തിയായത്. ഇനി ഇവിടെയൊക്കെ റോഡ് മാർക്കിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. നമ്മൾ ട്രാക്ക് മാർക്കിങ്, അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്ക് കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് ഈ ഭാഗങ്ങളിലുള്ളത്. സർവീസ് റോഡിൻ്റെ വർക്കും ഇവിടെയൊക്കെ ഒരുപാട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത താഴ്ന്നിട്ടുമാണ് വരുന്നത്. ഇനി അടുത്തതായിട്ട് ഒരു ഓവർ പാസേജ് നമ്മൾ ബാലുശ്ശേരി ആ ഭാഗങ്ങളിലേക്ക് കോഴിക്കോട് ടൗണിൽ നിന്ന് പോകുന്ന ഒരു ഓവർ പാസേജിൻ്റെ 3 വരി പാതയുടെ കംപ്ലീറ്റ് അതിൻ്റെ മുകളിലുള്ള ഗേഡറും കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. അടുത്ത 3 വരി ക്രോസ് ചെയ്യാനുള്ള ഭാഗത്ത് 5 വരി ഗേഡർ ലോഞ്ച് ചെയ്തു. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ് ഷട്ടറിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗങ്ങളിലൊക്കെ അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. അതേപോലെ സർവീസ് റോഡ് ഉയർന്നു വരുന്ന ഭാഗങ്ങളിലൊക്കെ താറിങ് പൂർത്തിയായി. ഇനി നമ്മൾ കുറച്ച് ഭാഗങ്ങളിൽ സെൻറ്ററിൽ 6 വരി പാതയെ വേർതിരിക്കുന്ന ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കുറച്ച് ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് ആകാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ടൗണിനെ അപേക്ഷിച്ച് നിലവിലിപ്പം ദേശീയപാതയിൽ യാതൊരു രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകൾ വലിയ രീതിയിലൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അത്തരത്തിൽ KMC work കഴിയുന്ന പ്രദേശങ്ങളൊക്കെ ദേശീയപാതയിലെ വാഹനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളൊന്നും ഈ ഒരു പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നമ്മൾ മഴ ചോർച്ചയുള്ള ഒരു അത്യാവശ്യം മഴയൊക്കെ മാറിയെന്നൊരു സമയം നോക്കിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്തായാലും മഴയൊക്കെ പെയ്യാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് നമ്മൾ ഓടിച്ചിട്ട് പോവാണ്. അല്ലാതെ പക്ഷം നമുക്ക് തീരെ വീഡിയോ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായി മാറും. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിന് പകരം കമ്പി ചെറിയ 8 mm അല്ലെങ്കിൽ 10 mm കമ്പിയൊക്കെ അടിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ സ്റ്റിക്കർ വലിച്ചു കെട്ടിയിരിക്കുന്നത് എന്തായാലും അത് അങ്ങേയറ്റം മോശം തന്നെയാണ്. കാരണം രാത്രി കാലങ്ങളിൽ പിന്നെ വാഹനങ്ങൾക്ക് റോഡ് ഡൈവേർട്ടാകുന്നത് തിരിച്ചറിയാനൊക്കെ വലിയ പ്രയാസമായിരിക്കും. അതേപോലെ ഇവിടെയൊക്കെ റോഡ് ഡൈവേർട്ടാകുമ്പോൾ നമ്മുടെ ട്രാഫിക് സിഗ്നലുകളൊക്കെ വെക്കേണ്ടതായിരുന്നു. അത് സോളാർ ലൈറ്റ് സിഗ്നലുകളൊക്കെ വെക്കേണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്തും അവർ അണ്ടർ പാസേജ് കടന്നു വരുന്നുണ്ട്.
ഇതൊക്കെ പഴയ ദേശീയപാതയാണ്. ഇവിടെയൊന്നും കാര്യമായിട്ടുള്ള വർക്ക് നടന്നിട്ടില്ല. എന്നാലൊരു 500 മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വർക്ക് നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയും ഇതേപോലെ റോഡ് ഡൈവേർട്ട് എന്നുള്ള ജസ്റ്റ് ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ പെയിൻ്റ് അടിച്ചിട്ടുള്ള ഒരു കാഴ്ചയാണ്. അതിന് പകരം സോളാർ ലൈറ്റ് ഇല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ വാഹനങ്ങൾ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാവും. ഇപ്പം എവിടെയൊക്കെ 6 വരിപ്പാതയുടെ ഒക്കെ വർക്ക് കഴിയുന്നിടത്തൊക്കെ KMC ഉടൻ തന്നെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ സ്ഥാപിക്കുന്നുണ്ട് എന്നും നമുക്ക് ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ദേശീയപാതയുടെ വർക്ക് നടക്കുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അപാകത, അതായത് നമുക്ക് കാൽനട യാത്രക്കാരായ ആളുകൾക്ക് ദേശീയപാത ക്രോസ് ചെയ്തു പോകാനുള്ളത് ഒരു ബ്രിഡ്ജ്, ക്രോസിംഗ് ബ്രിഡ്ജ് എവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മൾ ഒരു 500 മീറ്ററോ അല്ലെ ഒരു പിന്നെ 100 മീറ്ററോ അല്ലെ ഈവൻ 1 കിലോമീറ്റർ കൂടുമ്പോൾ പിന്നെ റോഡ് ക്രോസ് ചെയ്യാനുള്ള ക്രോസിംഗ് ബ്രിഡ്ജ് വേണമെന്നല്ല പറയുന്നത്.
അത് അങ്ങനെ 6 വരി പാതയിൽ അത്തരത്തിലുള്ള ക്രോസിംഗ് ബ്രിഡ്ജുകൾ അനിവാര്യമാണ് പലയിടത്തും കണ്ടിപ്പോൾ നമ്മുടെ നാട്ടിൽ പിന്നെ ദേശീയപാതയുടെ വർക്ക് നടക്കുമ്പോൾ ചില ആളുകൾ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, വാഹനങ്ങളുടെ സ്പീഡ് കുറയില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അത്തരത്തിലുള്ള 6 വരി പാതയുള്ള പ്രദേശങ്ങളൊക്കെ നിങ്ങൾ അത്തരത്തിലുള്ള ആളുകളോട് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണാൻ ശ്രമിക്കുക, 6 വരി 8 വരിയൊക്കെ ഇപ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിക്കഴിഞ്ഞാൽ. കാരണം പിന്നെ ടൗണുകളും മറ്റുമൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകൾക്ക് ക്രോസ് ചെയ്യാനുള്ളൊരു ആക്സസ് നിർബന്ധമായിട്ടും വേണം. അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോട് ടൗണിൽ നോക്കുകയാണെങ്കിൽ കോഴിക്കോട് ടൗണിൽ അത്തരത്തിൽ നമ്മൾ ആളുകൾക്ക് ക്രോസ് ചെയ്യാനുള്ള, റോഡ് ക്രോസ് ചെയ്യാനുള്ള ബ്രിഡ്ജും അതേപോലെ ലിഫ്റ്റും കാര്യങ്ങളും സംവിധാനങ്ങളുണ്ട്. അതേപോലെ അറ്റ്ലീസ്റ്റ് ടൗണുകൾ ഒരു 10 or 15 kilometre ഗ്യാപ്പിലെങ്കിലും ഒന്ന് നമുക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. അത് വലിയൊരു ദേശീയപാത വർക്കിലെ വലിയൊരു പോരായ്മ തന്നെയാണ്. അത്തരത്തിൽ റോഡ് ക്രോസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ എന്തുകൊണ്ടാണെന്ന് ദേശീയപാതയിൽ വരാത്തത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നമ്മൾ ഇപ്പോൾ നിലവിൽ പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ഒരു ഭാഗത്താണുള്ളത്. പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ഭാഗത്ത് തൊട്ട് മുന്നേ നിങ്ങൾക്കൊരു അണ്ടർ പാസേജ്, വിശാലമായ ഒരു അണ്ടർ പാസേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പൂളാടിക്കുന്ന് ആ ഒരു ഭാഗത്ത് എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് വരുന്നത്. ആ എലിവേറ്റഡ് ഹൈവേ താഴ്ന്ന് ഈ ഒരു ആറി വാളേകളൊക്കെ മണ്ണൊക്കെ ഫില്ല് ചെയ്തുകൊണ്ട് ഈ ഒരു ഭാഗത്തുകൂടി താഴ്ന്നുകൊണ്ടാണ് ദേശീയപാത കടന്നു വരുന്നത്. എന്നാലും ആ ഒരു പൂളാടിക്കുന്ന് ജംഗ്ഷനിൽ ഓൾറെഡി ഒരു അണ്ടർ പാസേജിനുള്ള ഒരു സംവിധാനമൊക്കെ, എലിവേറ്റഡ് ഹൈവേ കടന്നു പോകുന്നതിനുള്ള അണ്ടർ പാസേജിനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. എന്നാൽ ജസ്റ്റ് ഒരു 500 മീറ്റർ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർ പാസേജ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചിലയിടങ്ങളിലൊക്കെ അണ്ടർ പാസേജിന് വേണ്ടിയിട്ട് സമരങ്ങൾ നടക്കുമ്പോൾ ഇവിടെ ആവശ്യത്തിലധികമുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ഭാഗത്ത് 6 വരി പാതയുടെയും പിന്നെ ഗേഡറുകളൊക്കെ കംപ്ലീറ്റ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ആ ഒരു ജംഗ്ഷന്, പൂളാടിക്കുന്ന് ജംഗ്ഷനിലാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. അവിടെ ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്താണ് ഇനിയിപ്പോൾ ഗേഡർ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ മുകളിലാണ് ഷട്ടറിങ് വർക്കും കോൺക്രീറ്റിംഗ് വർക്കും ഒക്കെ നടക്കാനുള്ളത്. ഈ ജംഗ്ഷനിലും ദേശീയപാതയിൽ KMC നല്ല രീതിയിൽ പിന്നെ വർക്ക് വിശാലമാക്കിയിട്ട് തന്നെ അത്യാവശ്യം റോഡിലെ വാഹനങ്ങൾക്കൊക്കെ ഡൈവേർട്ട് ചെയ്ത് പോകാനുള്ള ട്രാഫിക് ബ്ലോക്ക് വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ പൂളാടിക്കുന്ന് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോഴൊക്കെ ഇവിടെയൊക്കെ ഒരു 3 വരി പാതയുടെ ഗേഡറുകളൊക്കെ ലോഞ്ച് ചെയ്തു. അതിൻ്റെ മുകളിൽ ഷട്ടറിങ്ങിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്തൊരു 3 വരി പാതയുടെ പിന്നെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ നടന്ന് ഏതാണ്ട് തീരാറായി. ഇനി അതിൻ്റെ മുകളിൽ ഗേഡറുകൾ ലോഞ്ച് ചെയ്യാനുള്ള വർക്കാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. നിലവിൽ ഈ ഒരു അവസരത്തിലൊക്കെ മഴയത്തൊക്കെ കാലാവസ്ഥയൊക്കെ നോക്കിയിട്ട് ഇവിടെയൊക്കെ ഗേഡറുകളൊക്കെ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വജ്രം ക്രെയിൻ എന്ന് പറയുന്ന ക്രെയിനാണ്, നമ്മൾ കോഴിക്കോട് തന്നെയുള്ള വജ്രം ക്രെയിന് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഗേഡറുകൾ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോടിലെ ഏകദേശം ജില്ല മെയിൻ എലിവേറ്റഡ് ഹൈവേയിലും ഇപ്പോൾ ഗേഡറുകൾ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് വജ്രം ക്രെയിൻ തന്നെയാണ്. ഇവർ തന്നെയാണ് നമ്മൾ മൂരാട് പാലത്തിൻ്റെ ഗേഡറുകൾ ലോഞ്ച് ചെയ്തത്. അതേപോലെ തന്നെ വടകര, അതേപോലെ പുഞ്ചിരിമില്ലി ആ ഭാഗങ്ങളിലൊക്കെ പിന്നെ ഗേഡറുകൾ ലോഞ്ച് ചെയ്തത് ഈ ഒരു ടീം തന്നെയാണ്. ഇനി പയ്യോളിയിലും ദേശീയപാതയിലെ ഗേഡറുകൾ ലോഞ്ച് ചെയ്യാനും ഒരുപക്ഷെ ഇവർ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പം നിലവിൽ കോഴിക്കോട് ജില്ലയിൽ മേജർ വർക്കുകളൊക്കെ ഈ കമ്പനി തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പുറക്കാട്ടേരി പാലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിൽ കോൺക്രീറ്റും വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ടാങ്കറുകളൊക്കെ നിലയുറപ്പിച്ചിട്ടുണ്ട്. കോൺക്രീറ്റിങ് ഏതാണ്ട് കഴിഞ്ഞു. അപ്പം ഇന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോൺക്രീറ്റിംഗ് ആണ്. കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു, മെഷീനൊക്കെ കടന്ന് കോൺക്രീറ്റിംഗ് ഒക്കെ ഫൈനൽ സ്റ്റേജിലാണ്. അപ്പം ഏകദേശം പിന്നെ പകുതിയോളം ഭാഗങ്ങളിൽ ഇതൊക്കെ കാണുന്നതൊക്കെ ആ ഒരു കോൺക്രീറ്റിങ്ങിൻ്റെ സാമ്പിളാണ്. നിങ്ങൾക്ക് സൈഡിൽ അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വെച്ചിട്ട് സാമ്പിളാണ്, ചെറിയ ബോക്സ് പോലെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കണ്ടത്. ഈ ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഏകദേശം പുറക്കാട്ടൊരു പാലത്തിൻ്റെ പകുതി ഭാഗങ്ങൾ, അതായത് 5 ഗേഡറുകൾ വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം, അതിനകത്ത് പകുതിയിലധികം ഭാഗങ്ങൾ ഓൾറെഡി കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി മുന്നോട്ട് എന്താണ് അവസ്ഥ എന്നുകൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. പകുതിയിലധികം ഭാഗങ്ങളിൽ ഓൾറെഡി കോൺക്രീറ്റ് ചെയ്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തുള്ള കോൺക്രീറ്റിംഗ് ആണ് നടക്കാൻ ബാക്കിയുള്ളത്. മുന്നോട്ട് ഷട്ടറിങ് വർക്ക്, അതായത് കുറച്ച് ഗേഡറുകൾ 5, 10, 15 ഗേഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ട് ആ 15 ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും കമ്പികളൊക്കെ അടിച്ചുകൊണ്ട് ഇനി അതിൻ്റെ മുകളിലാണ് കോൺക്രീറ്റിങ് ചെയ്യാൻ ബാക്കിയുള്ളത്. അപ്പം പുറക്കാട്ടേരി പാലത്തിൻ്റെ കോൺക്രീറ്റ് ഏതാണ്ടൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഓപ്പോസിറ്റ് സൈഡിലാണ് കോൺക്രീറ്റിങ്ങും അതേപോലെ ഗേഡറുകളൊക്കെ ലോഞ്ച് ചെയ്യാനുള്ള വർക്ക് ബാക്കിയുള്ളത്. പുറക്കാട്ടേരി പാലം കഴിഞ്ഞ് ഇനി അടുത്തത് നമുക്ക് വലിയൊരു പാലമുള്ളത് കോരപ്പുഴ പാലമാണ്. കോലപ്പുഴ പാലത്തിൻ്റെ വർക്കാണ് നടക്കുന്നത്. അതിനിടയിൽ ദേശീയപാത ഈ ഭാഗങ്ങളിലൊക്കെ പഴയ ദേശീയപാത തന്നെയാണ്. ഒരു 10-500 മീറ്റർ കഴിഞ്ഞാൽ വീണ്ടും 6 വരിപ്പാത വിശാലമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ്. 6 വരിപ്പാതയുടെ താറിങ് കഴിഞ്ഞു, ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞു, അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞൊരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെയും 3 വരിപ്പാത ദേശീയപാത തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രാഫിക് ബ്ലോക്കുകളോ മറ്റു പ്രശ്നങ്ങളോ യാതൊരു പ്രയാസങ്ങളുമില്ലാതെ വളരെ സ്മൂത്തായിട്ട് ഹൈവേയിൽ വാഹനങ്ങൾക്ക് നിറഞ്ഞാടാൻ കഴിയുന്നുണ്ട്. താറിങ്ങിൻ്റെ ഫൈനൽ സ്റ്റേജ് ഏറ്റവും ലാസ്റ്റ് ലെയറിലുള്ള താറിങ് അടക്കം ഈ ഒരു ഭാഗങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമുക്കറിയില്ല. കാരണം രാത്രി ഭാഗങ്ങളിൽ നമ്മൾ ഈ ഒരു പ്രദേശത്ത് ഈ അടുത്തൊന്നും ഈ 1-2 ആഴ്ചയുടെ മുകളിലായിട്ട് നമ്മൾ സന്ദർശിച്ചിട്ടില്ല. അപ്പോൾ രാത്രിയിൽ കണ്ടാലാണ് ഇതൊക്കെ പിന്നെ കണക്ഷൻ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും 6 വരി പാതയുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ നേരത്തെ ദേശീയപാത റൈറ്റ് സൈഡിനോട് ചേർന്നിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ മണ്ണടിച്ച് ഉയർത്തി കൊണ്ടുള്ള വർക്കാണ് നടക്കുന്നത്. അവിടെ ഇതേപോലെ റൈറ്റ് സൈഡിലൊക്കെ ക്രാഷ് ബാരിയറിന് പകരം കമ്പിയൊക്കെ വെച്ച് അതേപോലെ ടാപ്പൊക്കെ വലിച്ച് കെട്ടിയിട്ടുണ്ട്. അതും വലിയൊരു പോരായ്മയാണ്. അപ്പം അതേപോലെ സ്പീഡ് ലിമിറ്റ് 30 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിമ്പിൾ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആ ബോർഡൊക്കെ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം രാത്രി കാലങ്ങളിൽ നമുക്ക് ആ ബോർഡ് കാണാനുള്ളൊരു വെളിച്ചം വേണം. ആ വെളിച്ചം വേണമെങ്കിൽ സത്യത്തിൽ സോളാർ ലൈറ്റും മറ്റു കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ചിലയിടങ്ങളിൽ സോളാർ ലൈറ്റ് എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ യാത്രക്കാർ ആളുകൾക്കൊക്കെ വലിയ രീതിയിൽ ഹെൽപ്ഫുള്ളാണ്. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ ഈ ഒരു സമയത്തൊക്കെ ഒരുപാട് അപകടങ്ങൾ, ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ പല കാരണങ്ങൾ കൊണ്ട്, മഴ കൊണ്ട്, ശക്തമായ മഴ കൊണ്ടും അതോടൊപ്പം തന്നെ ഇതേപോലെ റോഡ് ഡൈവേർട്ട് ആകാത്ത അതൊക്കെ കാഴ്ചകൾ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടൊക്കെ അപകടം സംഭവിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള നമ്മുടെ സോളാർ ലൈറ്റുകളൊക്കെ വെക്കുകയാണെങ്കിൽ യാത്രക്കാരായ വാഹനങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. ശരിക്കും അതൊരു സേഫ്റ്റിയുടെ ഭാഗമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിലെത്തി. കോരപ്പുഴ പാലം നിലവിലുള്ള കോരപ്പുഴ പാലം അതേപോലെ നിലനിർത്താനാണ് ഇപ്പോൾ വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചില ഭാഗങ്ങളിലൊക്കെ പഴയ കോരപ്പുഴ പാലത്തിൻ്റെ ക്രാഷ് ബാരിയറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കോരപ്പുഴ പാലത്തിലുള്ള ഗേഡർ ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ എന്താണ് അവസ്ഥ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ കംപ്ലീറ്റ് നമ്മളെ പില്ലറിൻ്റെ വർക്കും അതേപോലെ പൈൽ ടോപ്പും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ മുകളിൽ ഇനി ഗേഡറുകളിൽ എക്സ്പാൻഡഡ് ബീമുകൾ ലോഞ്ച് ചെയ്യാനുള്ള വർക്കാണ് ബാക്കിയുള്ളത്. ഈ ഭാഗങ്ങളിൽ വജ്രം കഴിഞ്ഞ് വലിയ സ്കോപ്പൊന്നും ഇല്ലാന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നമ്മൾ മൂരാട് പാലം പോലെ വളരെ വിശാലമായിട്ടുള്ള പുഴയുള്ള ദേശീയപാതയിലെ ഒരു പാലമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗേഡറുകൾ ലോഞ്ച് ചെയ്യുന്ന മെഷീനുണ്ട്, ലോഞ്ചർ മെഷീൻ. അപ്പോൾ ആ ഒരു മൂരാട് പാലത്തിലൊക്കെ ലോഞ്ച് ചെയ്ത അതിനേക്കാൾ കുറച്ചുകൂടി അഡ്വാൻസ് ടെക്നോളജിയുള്ള ലോഞ്ചർ മെഷീനുണ്ട്. ആ ലോഞ്ചർ മെഷീൻ ഉപയോഗിച്ച് തന്നെ ഈ ഒരു ഭാഗങ്ങളിൽ ഗേഡറുകൾ ലോഞ്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എനിക്കൊന്ന് അറപ്പുഴ പാലത്തിന് ശേഷം അവിടെയുള്ള ഗേഡറുകൾ ലോഞ്ച് ചെയ്തതിന് ശേഷം മാത്രമേ ഇവിടെ വർക്ക് നടക്കാൻ സാധ്യതയുള്ളൂ. അവിടെയുള്ള വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മെഷീൻ ഇവിടെ വന്നതിന് ശേഷം എവിടെയായിരിക്കും ഗേഡറുകൾ ലോഞ്ച് ചെയ്യുക. ഇനി ഓപ്പോസിറ്റ് സൈഡിൽ എന്താണ് കാഴ്ച എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് പൈലിംഗ് ഒക്കെ നേരത്തെ അടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ആ പൈലിങ്ങിന് ശേഷമുള്ള വർക്കൊന്നും നടന്നിട്ടില്ല. ഇനി അതിൻ്റെ പൈൽ ക്യാപ്പും അതോടൊപ്പം തന്നെ പൈൽ ടോപ്പും കാര്യങ്ങളൊക്കെ വർക്കൊക്കെ നടക്കാനുണ്ട്. എന്തായാലും ലെഫ്റ്റ് സൈഡിലുള്ള ആ ഒരു ഗേഡർ ലോഞ്ചിങ് നടക്കുന്ന സമയത്ത് തന്നെ ഈ ഭാഗങ്ങളിലൂടെ വർക്ക് നടന്നു കഴിഞ്ഞാൽ ദേശീയപാതയിലെ വർക്കുകൾ കുറച്ചുകൂടി ഫാസ്റ്റാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പഴയ ഒരു മൂരാട് പാലം പോലെയുള്ള കോരപ്പുഴ പാലവും ഇനി സമീപ ഭാവിയിൽ ഒരു ചരിത്രമായി മാറും. ഈ പാലത്തിൻ്റെ മുകളിലൂടെയും എത്ര നാൾ നമുക്ക് മൂരാട് പാലത്തിലൂടെ പഴയ പാലത്തിലൂടെ സഞ്ചരിച്ചതുപോലെ എത്ര നാൾ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നറിയില്ല. എന്നാലും ഇപ്പോൾ നമ്മൾ ഈ കോരപ്പുഴ പാലത്തിൻ്റെ പഴയ പാലത്തിൻ്റെ മുകളിലൂടെ സഞ്ചരിക്കുകയാണ്. ഒരു ദിവസം നമ്മൾ ഈ കോരപ്പുഴ പാലവും വിസ്മൃതിയിലേക്ക് അണയും. എന്തായാലും ഇതിൻ്റെ നിലവിലുള്ള രണ്ട് ലൈനുകളൊക്കെ അതേ രീതിയിൽ ഉപയോഗിക്കാൻ എന്തായാലും തീരുമാനമുണ്ട്. ക്രാഷ് ബാരിയറും കാര്യങ്ങളൊക്കെ എടുത്തു മാറ്റും. അതോടുകൂടി ഈ കോരപ്പുഴ പാലത്തിൻ്റെ സ്ട്രക്ചർ തന്നെ മൊത്തത്തിൽ മാറും. പഴയ കോരപ്പുഴ പാലമാണോ എന്ന് പോലും ഒരുപക്ഷെ തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോക്ക് ഒരുപക്ഷെ പിന്നീട് ഒരു പഴയകാല ഓർമ്മകൾ നിലനിർത്തുന്ന വീഡിയോ ആയിട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അപ്പം പഴയ മൂരാട് പാലത്തിൻ്റെ നമ്മളെ വീഡിയോ ഒക്കെ ഉള്ളതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ കോരപ്പുഴ പാലം കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ വെങ്ങളം ആ ഒരു ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കോരപ്പുഴ പാലം കഴിഞ്ഞ് കഴിഞ്ഞാലും അവിടെ നിന്ന് അങ്ങോട്ടും 6 വരിപ്പാത വിശാലമായി കിടക്കുകയാണ്. ഇവിടെയും 6 വരിപ്പാതയുടെ താറിങ് പൂർത്തിയായി ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. അതേപോലെ പതിവ് പോലെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ KMC work എടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെയും 6 വരിപ്പാതയിൽ 3 വരിപ്പാത വാഹനങ്ങൾ തുറന്നു കൊടുത്തുകൊണ്ട് തന്നെ യാതൊരു ട്രാഫിക് ബ്ലോക്കുകളൊന്നും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇനി വെങ്ങളം ജംഗ്ഷൻ്റെ ആ ഒരു ഭാഗത്താണ് പ്രധാനമായിട്ടുള്ള വർക്കുകളുള്ളത്. അപ്പോൾ അവിടെയും നല്ല രീതിയിൽ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ അല്പം ഫാസ്റ്റുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കോഴിക്കോട് ടൗണ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പയ്യോളി, തിക്കോടി, നന്ദി ആ ഭാഗങ്ങളെ അപേക്ഷിച്ച് പിന്നെ അതേപോലെ കൈനാട്ടി ആ ഭാഗങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നൊരു പ്രദേശമാണ്. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് ഡൈവേർട്ട് ആവുകയാണ്. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എലിവേറ്റഡ് ഹൈവേ ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പഴയ വേസ്റ്റുകളൊക്കെ ഇവിടെയൊക്കെ ഒരുപാട് മണ്ണടിച്ച് ഉയർത്തേണ്ടതുണ്ട്. പഴയ വേസ്റ്റുകളൊക്കെ ആ എലിവേറ്റഡ് ഹൈവേ ഭാഗത്ത് വർക്കെടുക്കുന്ന കമ്പനികൾ കൊണ്ട് നിറച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയും വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. നേരത്തെ നമ്മൾ പൂളാടിക്കുന്നത് പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വെങ്ങളം ജംഗ്ഷനിൽ അതിൻ്റെ താഴ്ഭാഗത്തൂടെയും വാഹനങ്ങളൊക്കെ പാസ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ട്. അതായത് ദേശീയപാതയിലെ കാഴ്ചകൾ ഇത്തരത്തിലുള്ളതാണ്. അപ്പോൾ നമ്മൾ വെങ്ങളം വരെയുള്ള പ്രദേശങ്ങളിലെ പിന്നെ കാഴ്ചകൾ മെയിനായിട്ട് റോഡിലൂടെ പോകുമ്പോഴുള്ള യാത്രക്കാർക്കുള്ള കാഴ്ചകൾ ജസ്റ്റ് നൽകുക എന്നതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നെ അതേപോലെ ശക്തമായ മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. എന്നാലും നമ്മൾ ചെറിയ രീതിയിൽ മഴയൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്.
കാരണം നമുക്ക് ഗ്യാപ്പ് കിട്ടി ഗ്യാപ്പ് കിട്ടി ഇപ്പം നിലവിൽ ഇപ്പം മഴ നാട്ടിൽ 1-2 മണിക്കൂറൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിട്ട് അല്ലെങ്കിൽ 3-4 മണിക്കൂറൊക്കെ ചെറിയ ഗ്യാപ്പ് മഴ കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരു പക്ഷേ നമ്മളെ വർക്കുകൾ, വീഡിയോസുകൾ, ജോലിക്ക് പോകുന്ന ആളുകൾക്ക് ചെറിയ ചെറിയ ഗ്യാപ്പ് ടൈം കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ദേശീയപാതയിലെ കാഴ്ച ഈ രീതിയിലാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അറിയിക്കുക. ഇന്ന് നമ്മൾ കണ്ണൂർ ദേശീയപാതയിലെ വീഡിയോ എടുക്കണമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പം മഴയില്ലെങ്കിൽ നമുക്ക് ആ ഒരു ദേശീയപാതയുടെ വീഡിയോ കൂടി നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് 23 ജൂലൈ 2024-ലാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് കാഴ്ചയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.